പോസിറ്റീവ് അഭിപ്രായം വന്നാൽ തിയേറ്റർ നിറയുക എന്നതാണ് മലയാള സിനിമയിലെ പുതിയ ട്രെൻഡ്. ആ ട്രെൻഡിൽ ഏറ്റവും ഒടുവിലത്തെ എൻട്രി Pranav Mohanlal നായകനായ ഹൊറർ ത്രില്ലറായ Dies Irae മൂവിയാണ്. മോളിവുഡിന്റെ ഹൊറർ ബ്രാൻഡായ രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ഒക്ടോബർ 31-നാണ് തിയേറ്ററുകളിലെത്തിയത്. കേരളത്തിനൊപ്പം ഇതര സംസ്ഥാനങ്ങളിലും റിലീസ് ചെയ്യപ്പെട്ട വിദേശ മാർക്കറ്റുകളിലും ചിത്രം മികച്ച കളക്ഷനാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ സംബന്ധിച്ച് വിവിധ ട്രാക്കർമാർ ദിവസേന അപ്ഡേറ്റ് നൽകുന്നുണ്ടെങ്കിലും നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്ന് ഒരു കളക്ഷൻ അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ അത് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ നോർത്ത് അമേരിക്കൻ ഡിസ്ട്രിബ്യൂട്ടറായ പ്രൈം മീഡിയയാണ് ചിത്രം ആദ്യ ദിനം നേടിയ കളക്ഷൻ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നവംബർ 3-ന് മീഡിയ പുറത്തുവിട്ട കണക്ക് പ്രകാരം Dies Irae north അമേരിക്കയിൽ നിന്ന് മാത്രം നേടിയത് 3 ലക്ഷം ഡോളറാണ്. അതായത് 2.75 കോടി രൂപയാണിത്. യുഎസിൽ രണ്ടാം വാരം ചിത്രം പുതിയ 9 സ്ക്രീനുകളിലേക്കും എത്തുന്നുണ്ട്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇന്ന് 50 കോടി കടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതോടുകൂടി 50 കോടി ക്ലബിൽ പ്രണവ് മോഹൻലാലിന് ഹാട്രിക് നേട്ടമാകും. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നിവയ്ക്ക് ശേഷം പ്രണവ് നായകനായി എത്തിയ ചിത്രമാണ് Dies Irae. ആ രണ്ട് ചിത്രങ്ങളും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമെന്നതും അദ്ദേഹം പ്രണവിനൊപ്പം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്നതും Dies Irae pre release hype നേടിക്കൊടുത്ത ഘടകങ്ങളാണ്. ഹൗസ്ഫുൾ ഷോകളുമായി കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലും ഇപ്പോൾ Dies Irae കത്തിക്കയറുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്.